നമസ്കാരം. June5 പരിസ്ഥിതി ദിനം. ഈ ദിനം നമ്മുടെ ജീവിതവുമായി, നമ്മുടെ നിലനിൽപ്പുമായി, നമ്മുടെ അതിജീവനവുമായി ഏറെ ബന്ധപ്പെട്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ശ്രദ്ധ വേണ്ട, ഏറ്റവും കൂടുതൽ വിധേയത്വം പുലർത്തേണ്ട പരിസ്ഥിതി പ്രശ്നങ്ങളോട് നമ്മൾ വളരെ വലിയ ഉപേക്ഷയാണ് കാണിക്കുന്നത്. ഏറ്റവും നല്ല വെള്ളവും ഏറ്റവും നല്ല വായുവും ഏറ്റവും നല്ല ഭൂമിയുമാണ് നമുക്ക് ലഭിച്ചത്. അവയുടെ ഇന്നത്തെ അവസ്ഥ ഏറെ ദുഃഖകരമാണ്. എല്ലാ തന്മയും നഷ്ടപ്പെട്ട് എല്ലാം മലിനമാക്കപ്പെട്ടു. കയ്യേറ്റങ്ങളും കടന്നുകയറ്റങ്ങളും കൊണ്ട് വനങ്ങൾ പോലും ചുരുങ്ങിയില്ലാതായിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഫലമായി വന്യമൃഗങ്ങളെല്ലാം കാട്ടിൽ നിന്ന് നാട്ടിലേക്കെത്തി നമുക്ക് ഉപദ്രവങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പശ്ചിമഘട്ടം മുമ്പെന്നത്തേക്കാൾ കൂടുതൽ ആക്രമിക്കപ്പെടുകയാണ്. ഇതിൻ്റെയൊക്കെ ഫലം, അതായത് ഏറ്റവും അതിലോല സ്ഥലങ്ങളിൽ പോലും നമ്മൾ നടത്തുന്ന നിർമ്മിതികളെ കൊണ്ട് വലിയ ദാരുണമായ ദുരന്തങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പോൾ ഈയിടയ്ക്കുണ്ടായ വയനാട് ദുരന്തം ഒക്കെ അതിൻ്റെ പ്രത്യക്ഷമായ ഉദാഹരണങ്ങളാണ്. ഈ ഭൂമി നമുക്ക് മാത്രമുള്ളതല്ല, എല്ലാ ജീവജാലങ്ങൾക്കും അവകാശപ്പെട്ടതാണ്. എല്ലാ ജീവജാലങ്ങൾക്കും വസിക്കാനുള്ള ഗേഹമാണ് ഭൂമി, ഈ പ്രകൃതി എന്ന് ഉള്ള വലിയൊരു ധാരണ നമുക്കുണ്ടാകണം. എല്ലാവരുടെയും അതിജീവനം സാധ്യമാകണം. ആക്രമണങ്ങളും കയ്യേറ്റങ്ങളും കടന്നുകയറ്റങ്ങളും ഇല്ലാതെയാകണം. ജീവജാലങ്ങളുടെ നിലനിൽപ്പ് നമ്മുടെ നിലനിൽപ്പിന് ആവശ്യമാണ് എന്നുള്ള ആ സത്യം നമ്മൾ ഉൾക്കൊള്ളണം. ഒരു ജീവിക്കും നമ്മൾ മുഖാന്തരം ഒരു ദുഃഖമുണ്ടാകരുത്. ഒരു ജീവിയുടെയും ജീവിതത്തിന് നമ്മൾ നാശം ഉണ്ടാക്കരുത്. എല്ലാ ജീവജാലങ്ങളെയും നാം സ്നേഹിക്കണം. ഈ പരിസ്ഥിതി ദിനത്തിലെ ഒരു ദിവസമെങ്കിലും മാംസാഹാരം ഉപേക്ഷിക്കാനുള്ളൊരു വലിയ മനസ്സ് നമുക്കുണ്ടാകണം. പ്രകൃതിയുടെ താളം തെറ്റിക്കുന്ന പ്ലാസ്റ്റിക് നാം ഉപേക്ഷിക്കണം. പ്ലാസ്റ്റിക്കിനെ അകറ്റി തന്നെ നിർത്തണം. പ്ലാസ്റ്റിക് ഒരിക്കലും വലിച്ചെറിയരുത്. അവരുടെ മാലിന്യം സംസ്കരിക്കേണ്ടത് അവരവരുടെ ഉത്തരവാദിത്വമായി മാറണം. ഈ പ്രകൃതിയെ സമ്പന്നമാക്കാൻ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യങ്ങൾ മരങ്ങളൊക്കെ നട്ടുപിടിപ്പിക്കുക, സസ്യങ്ങൾ നട്ടുപിടിപ്പിക്കുക എന്നുള്ളതാണ്. ഈ ദിനത്തിൽ, ഈ പരിസ്ഥിതി ദിനത്തിൽ ഒരു മരമെങ്കിലും നടാനുള്ളൊരു വലിയ മനസ്സ് എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഇങ്ങനെയെല്ലാമുള്ള പ്രവർത്തനങ്ങളെ കൊണ്ടാണ് നാം പരിസ്ഥിതി ദിനം ആചരിക്കേണ്ടത്. എന്നാലേ ഈ ആചരണം അർത്ഥപൂർണമാകൂ.
പ്രകൃതിയെ സ്നേഹിക്കാനും പരിപോഷിക്കാനുമുള്ള ഒരു വലിയ മനസ്സ് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ആശംസകളും അർപ്പിക്കുന്നു. ഈ ദിനത്തിന്റെ ആ ബോധ്യം, ഈ ദിനത്തിന്റെ പ്രത്യേകത ഉൾക്കൊണ്ട് ഈ പ്രകൃതിയെ ഏറ്റവും കൂടുതൽ സമ്പന്നമാക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും എല്ലാവരിലും ഒന്ന് ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥന, അതിനുള്ള എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥന അർപ്പിക്കുകയാണ്. എല്ലാ ആശംസകളും വീണ്ടും വീണ്ടും അർപ്പിക്കുന്നു.